idukki ജില്ലയിലെ ടൂറിസ്റ്റ് ട്രാവലർ മേഖലയിൽ ജോലിചെയ്യുന്ന തൊഴിലാളികളുടെ കൂട്ടായ്മ അണക്കരയിൽ സംഘടിപ്പിച്ചു. Friends of Traveller Idukki Meet എന്ന പേരിൽ നടന്ന പരിപാടിയിൽ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 100-ഓളം പേർ പങ്കെടുത്തു.
ട്രാവലർ വാഹനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തു വരുന്ന തൊഴിലാളികളും വാഹന ഉടമകളും ചേർന്ന് 2017 മുതൽ സമൂഹ മാധ്യമ കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. idukki ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുമുള്ള 200-ഓളം ആളുകളാണ് ഇതിൽ അംഗങ്ങളായി ഉള്ളത്. ഫ്രണ്ട്സ് ഓഫ് ട്രാവലർ idukki എന്ന പേരിലുള്ള കൂട്ടായ്മയുടെ മൂന്നാമത് സമ്മേളനമാണ് അണക്കര സ്പൈസിൻ തേക്കടി ഓഡിറ്റോറിയത്തിൽ നടന്നത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ടൂറിസ്റ്റ് സവാരി നടത്തുന്ന ഗ്രൂപ്പ് അംഗങ്ങൾക്ക് പരസ്പരം പരിചയപ്പെടുന്നതിനും അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണ്ടിവരുന്ന സഹായ സഹകരണങ്ങൾക്കും സജ്ജരാകാൻ ഇത്തരം കൂട്ടായ്മകൾ സഹായിക്കും എന്ന ബോധ്യമാണ് വർഷത്തിൽ ഒരു തവണയെങ്കിലും ഒത്തുചേരുക എന്ന ആശയത്തിന് പിന്നിലെന്ന് കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു.
ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, പരസ്പരം കണ്ട് പരിചയപ്പെട്ട് നാളെ ഒരാവശ്യം വരുമ്പോൾ നമുക്ക് ബന്ധപ്പെടാൻ, നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗണോ അങ്ങനെ എന്ത് കാര്യങ്ങൾ വന്നാലും നമുക്കൊരാവശ്യത്തിന് വിളിക്കാനായിട്ട് ഒരു ബന്ധം, അത് നമുക്ക് ഫ്രണ്ട്സ് ഓഫ് ട്രാവൽ എന്നൊരു പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയൊരു ഗുണമാണ്. നമുക്ക് ഈ idukki ജില്ലയല്ല, idukki ജില്ല വിട്ട് പോയാൽ പോലും എവിടെ ചെന്നാലും നമ്മുടെ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോഡ് കൂടുതൽ വന്നാൽ മറ്റൊരാൾക്ക് കൊടുക്കാൻ.
യോഗത്തിൽ ഈ തൊഴിൽ മേഖല നേരിടുന്ന വെല്ലുവിളികൾ സംബന്ധിച്ച് പൊതു ചർച്ച നടത്തി. ആവശ്യമായ ഘട്ടങ്ങളിൽ പരിഹാരമാർഗങ്ങൾ കൂട്ടായ്മയിലൂടെ കണ്ടെത്തണമെന്ന അഭിപ്രായം അംഗങ്ങൾ ഉന്നയിച്ചു. യോഗത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Anakkara.